എം ടി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പലപ്പോഴും പലരും ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, എം ടിയുടെ ഏറ്റവും വലിയ സ്മാരകം എം ടിയുടെ പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങൾ വായിക്കപ്പെടുന്നിടത്തോളം കാലം എം ടി ഓർമ്മിക്കപ്പെടും. അപ്പോൾ എം ടിക്ക് ഒരു സ്മാരകം എന്ന് പറയുന്നത് എം ടിയുടെ മനസ്സിലില്ല, പക്ഷേ നമുക്ക് നാട്ടുകാർക്കൊരു ആവശ്യമാണ്. ഇവിടെ എം ടിയുടെ പേരിൽ, ഈ കൂടല്ലൂരിൻ്റെ കഥാകാരൻ്റെ പേരിൽ, എം ടി പി പറഞ്ഞമാതിരി ലോക സാഹിത്യകാരൻ്റെ പേരിൽ നമുക്ക് എം ടിയുടെ എപ്പോഴും ആളുകൾ വരട്ടെ, ഏ ആ പേരിൽ ഇവിടേക്ക് വരുമല്ലോ ആളുകൾ. അപ്പോൾ ആ എം ടിക്ക് വേണ്ടിയിട്ട് ഇവിടെ സ്മാരകം വേണം. അതിനു വേണ്ടിയിട്ട് സർക്കാർ വേണ്ട നടപടി എടുക്കണമെന്ന് മാത്രം തന്നെ എനിക്ക് പറയുള്ളൂ. ഇനിയിപ്പോൾ കൂടല്ലൂരിന് ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ അൻവറിനെ പോലുള്ള ആൾക്കാരുടെ ശ്രദ്ധയിൽ ഞാൻ ഇവിടുത്തെ ഉചിതമായ ഒരു സ്മാരകം എം ടിയുടെ ഇവിടെ ഉണ്ടാവണം. അത് കൂടല്ലൂർ ഉണ്ടാവണമെങ്കിൽ അത് സർക്കാർ ഏറ്റെടുക്കണം. എം ടിയുടെ സ്ഥലം തന്നെ ഇപ്പോൾ എം ടിയുടെ പിന്നെ മക്കളുടെ പേരിലുള്ള സ്ഥലമാണെങ്കിൽ കാശ് കൊടുത്ത് മേടിച്ചാൽ മതിയല്ലോ സർക്കാരിന്. അപ്പോൾ അത് നാൽപ്പത് സെന്റ് എത്ര വേണ്ടെച്ചെങ്കിൽ അത് ഇപ്പോൾ ഇത് അത് കൂടെയാണ് അതിൻ്റെ ഒത്ത നടുക്ക് കൂടെ ഇപ്പം എന്തോ ഒരു പാത വരുന്നുണ്ട്. ഇതപ്പോൾ ഈ വരുന്ന വീതി കൂട്ടിയിട്ടുള്ള പാത ഇപ്പം നമ്മുടെയൊക്കെ മതിൽ പോവും, എം ടിയുടെ നടുക്കു കൂടെയാണ് പോകുന്നത് ഈ പറമ്പിൻ്റെ. ബാക്കിയുള്ള സ്ഥലത്ത് ഒരു എം ടിയുടെ പണ്ടേ ഉള്ള ഒരു നിർദ്ദേശമാണ്. എം ടി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പലരും പറഞ്ഞതാണ് എം ടിയുടെ മറ്റേ ഈ കഥാപാത്രങ്ങൾ രണ്ടാം ഊഴത്തിലെ ശില്പങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഒരു ഗാലറി വളരെ അത്യാവശ്യമാണ്.
ഈ ഗാലറി, ഒരു എം ടി ഗാലറി.